വൃന്ദാവനത്തിലെ മണ്ണ് വരണ്ടുണങ്ങി. സൂര്യൻ കത്തിജ്വലിച്ചു. യമുനാ നദി ഒരു നേർത്ത നൂല് പോലെയായി. പശുക്കൾ വിശന്നു കരഞ്ഞു. ഗോപന്മാർ നിസ്സഹായരായി ആകാശത്തേക്ക് നോക്കി. "കൃഷ്ണാ, ഇത് കളിക്കാനുള്ള സമയമല്ല," ബലരാമൻ പറഞ്ഞു. "നമ്മുടെ ഗ്രാമം ദാഹിക്കുന്നു. നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ." അവന്റെ ശബ്ദത്തിൽ ആശങ്ക നിറഞ്ഞിരുന്നു. ബലരാമൻ തന്റെ ചെറിയ കലപ്പയെടുത്ത് നിലമുഴുതു. പുതിയ കിണറുകൾ കുഴിക്കാൻ ശ്രമിച്ചു. അവൻ രാവും പകലും കഠിനാധ്വാനം ചെയ്തു. അവന്റെ വസ്ത്രങ്ങൾ പൊടിയിൽ മുങ്ങി. എന്നാൽ അവൻ കുഴിച്ച ഓരോ കുഴിയിലും പൊടി മാത്രം ഉയർന്നു. ഒരു തുള്ളി വെള്ളം പോലും കിട്ടിയില്ല. ബലരാമൻ ക്ഷീണിച്ച് നിലത്തിരുന്നു. അവന്റെ പ്രതീക്ഷകൾ തകർന്നു. കൃഷ്ണൻ സഹതാപത്തോടെ പുഞ്ചിരിച്ചു. "ജ്യേഷ്ഠാ, ശക്തി എന്നാൽ നിലം കുഴിക്കുന്നത് മാത്രമല്ല. ചിലപ്പോൾ അത് ആകാശത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്നതിലുമാണ്." കൃഷ്ണൻ തന്റെ ഓടക്കുഴൽ എടുത്ത് വായിച്ചു. ആ മധുരമായ സംഗീതം ഗ്രാമത്തിലുടനീളം ഒഴുകി. അവൻ എല്ലാവരോടും പറഞ്ഞു, "വരൂ, നമുക്ക് മഴയെ നിരാശയോടെയല്ല, സന്തോഷത്തോടെ ക്ഷണിക്കാം." ആദ്യം മടിച്ചെങ്കിലും ഗോപന്മാരും ഗോപികമാരും ഒന്നൊന്നായി പുറത്തുവന്നു. അവർ കൃഷ്ണന്റെ സംഗീതത്തിനൊപ്പം പാടാനും നൃത്തം ചെയ്യാനും തുടങ്ങി. അവരുടെ മുഖങ്ങളിൽ പ്രതീക്ഷയുടെ പ്രകാശം പരന്നു. അവരുടെ നിരാശ സന്തോഷമായി മാറി. അതൊരു പ്രാർത്ഥനയായിരുന്നില്ല, മറിച്ച് ഒരു ഉത്സവമായിരുന്നു, മഴയ്ക്കുള്ള ഒരു സന്തോഷകരമായ സ്വാഗതം. ബലരാമൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. സഹോദരന്റെ വിശ്വാസം കണ്ടപ്പോൾ ബലരാമന്റെ സംശയങ്ങൾ അലിഞ്ഞുപോയി. അവനും ആ നൃത്തത്തിൽ പങ്കുചേർന്നു. അവന്റെ ശക്തമായ ചുവടുകൾ ഭൂമിയെ പ്രകമ്പനം കൊള്ളിച്ചു. ആകാശത്ത് പെട്ടെന്ന് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. തണുത്ത കാറ്റ് വീശി. അവരുടെ സന്തോഷത്തിന്റെ പ്രതിധ്വനി പോലെ ആദ്യത്തെ മഴത്തുള്ളി ഭൂമിയിൽ പതിച്ചു. താമസിയാതെ അതൊരു പെരുമഴയായി മാറി. ഉണങ്ങിയ ഭൂമി നനഞ്ഞു. യമുന വീണ്ടും ഒഴുകാൻ തുടങ്ങി. വൃന്ദാവനം വീണ്ടും ജീവൻ തുടിച്ചു. ബലരാമൻ കൃഷ്ണനെ നോക്കി പുഞ്ചിരിച്ചു. കഠിനാധ്വാനം പ്രധാനമാണ്, എന്നാൽ വിശ്വാസവും പ്രത്യാശയും ചേരുമ്പോൾ അസാധ്യമായതും സാധ്യമാകുമെന്ന് അവൻ മനസ്സിലാക്കി.